എല്ലാവർക്കും നമസ്കാരം. spiritual warfare എന്നുള്ളൊരു സബ്ജക്റ്റിനെ കുറിച്ചാണല്ലോ നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ സംസാരിച്ച് നിർത്തിയതാണ് ന്യൂ ജനറേഷൻ സ്പിരിറ്റ് എന്ന് പറയുന്നത്, അല്ലേ? ഈ ന്യൂ ജനറേഷൻ സ്പിരിറ്റ് ഒരു പൈശാചിക പ്രേരിതമായ ഒരു മിനിസ്ട്രിയാണ്, അല്ലെങ്കിൽ ഒരു പൈശാചിക ശക്തിയാണ് എന്നുള്ളത് ഞാൻ പറയുവാനിടയായി തീർന്നു. അതിൻ്റെ മൂന്ന് എന്താ പറയുക ലെവലുകൾ ഞാൻ പറഞ്ഞു. ഒന്നെന്താണ്? അതിനെ തിരിച്ചറിയുവാനുള്ള മൂന്ന് മാർഗങ്ങളുണ്ട്. ഒന്നെന്താണ്? വചനത്തെ കൂട്ടിക്കളയുക. രണ്ടാമതെന്താണ്? എന്താ പറയുക, പാപത്തെ ലഘൂകരിക്കുക. മൂന്ന്, ആത്മീയമായ കാട്ടിക്കൂട്ടലുകൾ, അല്ലേ? ഈ ആത്മീയമായ കൂ കാട്ടിക്കൂട്ടലുകളിൻ്റെ മറ്റൊരു എന്താ പറയുക വെളിപ്പെടുത്തലാണ് എന്ത്? വെളിപ്പെടലാണ് എന്ത്? പൈശാചിക പ്രേരിതമായ അന്യഭാഷ എന്ന് പറയുന്നത്. നമ്മൾക്കറിയാം, അന്യഭാഷ എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ആത്മാവ് നമ്മൾക്ക് തരുന്നൊരു ഗിഫ്റ്റാണ്, അല്ലേ? നമ്മൾ നമ്മൾക്ക് അറിഞ്ഞുകൂടാത്ത അന്യഭാഷകളിൽ സംസാരിക്കുക ഒക്കെ. അന്യഭാഷ പല വിധത്തിലുണ്ട്. നമ്മൾ ലോകത്തിലുള്ള പല വിധത്തിലുള്ള നമ്മൾക്ക് അറിഞ്ഞുകൂടാത്ത ഭാഷകളിൽ നമ്മൾ ദൈവത്തോട് സംസാരിക്കും. പരിശുദ്ധാത്മാവ് നമ്മളെ കൊണ്ട് സംസാരിപ്പിക്കും. അതുകൂടാതെ ദൂതന്മാർക്ക് മാത്രം അറിയുന്ന ദൂതന്മാരുടെ ഭാഷയിൽ നമ്മൾ സംസാരിക്കും, അല്ലേ? ഇതൊക്കെ എന്താണ്? ദൈവത്തിൻ്റെ ഒരു ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മൾക്ക് തരുന്ന അന്യഭാഷകളാണ്. അപ്പോൾ അതിനൊക്കെ എനിക്കൊക്കെ അറിയുന്നതിനൊക്കെ അപ്പുറം, അല്ലെങ്കിൽ നമ്മൾക്കൊക്കെ അറിയുന്നതിനുമൊക്കെ അപ്പുറം അന്യഭാഷയുടെ വിവിധ തലങ്ങളുണ്ട്. ഓക്കെ, പക്ഷേ ഈ പൈശാചിക പ്രേരിതമായ അന്യഭാഷ എന്ന് പറയുന്നത് ദൈവാത്മാവിലല്ലാതെ, ദൈവത്തിൻ്റെ ആത്മാവ് കൊടുത്ത ഗിഫ്റ്റ് അല്ലാതെ സ്വയമായിട്ട് ഇവർ വികസിപ്പിച്ചെടുക്കും. അതാണ് ഈ പൈശാചിക, അതായത് ഈ ന്യൂ ജനറേഷൻ സ്പിരിറ്റുള്ള ഈ പൈശാചിക ശക്തി ഉള്ളിലുള്ള ആൾക്കാർ എന്ത് ചെയ്യും? ഈ എന്താ പറയുക, പൈശാചിക പ്രേരിതമായ അന്യഭാഷ സ്വയമായിട്ട് ഇവർ ഉണ്ടാക്കിയെടുത്ത് സംസാരിക്കും. ഓക്കെ, അപ്പോൾ പിശാച്, ഞാൻ പറഞ്ഞു, പിശാചിൻ്റെ ഡ്യൂട്ടി എന്താണ്? സ്വർഗത്തിലുള്ള സകലത്തിൻ്റെയും ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കുക. അപ്പോൾ ഈ ആത്മീയമായിട്ടുള്ള ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ഗിഫ്റ്റായ അന്യഭാഷയ്ക്കും ഇവൻ എന്തുണ്ടാക്കിയിട്ടുണ്ട്? ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ആ ഡ്യൂപ്ലിക്കേറ്റിനെ എങ്ങനെയാണ് നമ്മൾക്ക് മനസ്സിലാകുക എന്നുള്ളത് അറിയാവോ? അത് പലപ്പോഴും നമ്മൾക്കത് മനസ്സിലാക്കിയെടുക്കാൻ വളരെ പ്രയാസമാണ്. പക്ഷേ എന്നാലും എന്നിരുന്നാലും ഇന്ന് ആത്മീയ മേഖലകളിൽ കടന്നു കൂടിയിരിക്കുന്ന പൈശാചിക പ്രേരിതമായ അന്യഭാഷ എന്താണെന്ന് ഞാനൊന്ന് ജസ്റ്റ് പറഞ്ഞു തരാം. ഓക്കെ, അതിൻ്റെ ഒന്നാമത്തെ കാര്യം, ആത്മീയ നേതൃത്വത്തിലിരിക്കുന്നവർ, അതായത് ആത്മീയ നേതൃത്വത്തിലിരിക്കുന്ന പാസ്റ്റർമാരായാലും അല്ലെങ്കിൽ അച്ഛന്മാരായാലും ഇവരൊക്കെ പറയുന്നൊരു ഭാഷയുണ്ട്. എന്താണെന്നറിയാമോ? ദൈവത്തിൻ്റെ ആത്മാവ് കൊടുക്കാതെ ഇവർ പല രാജ്യങ്ങളിലൊക്കെ സഞ്ചരിക്കും, അല്ലേ? ഇവർ പല രാജ്യങ്ങളിലൊക്കെ സഞ്ചരിക്കും. പോട്ടപ്പോൾ അതിനകത്തൊന്നും പോകണ്ടെന്ന് യൂട്യൂബിൽ നമ്മൾക്ക് ഏത് ഭാഷ നമുക്ക് പഠിക്കുവാനുമുള്ള സാഹചര്യമുണ്ട്. ഓക്കെ, അപ്പോൾ ഇവരെന്ത് ചെയ്യും? ഒന്നെങ്കിൽ ഹീബ്രു, അല്ലെങ്കിൽ സ്പാനിഷ്, അല്ലെങ്കിൽ ചൈനീസ് എന്ന് വേണ്ട പല എന്താ പറയുക, ആൾക്കാർക്ക് അത്ര പെട്ടെന്നൊന്നും മനസ്സിലാകിയാലാത്ത എന്താ പറയുക ലാംഗ്വേജുകളൊക്കെ ഇവർ യൂട്യൂബിൽ നിന്നോ അല്ലെങ്കിൽ ആ രാജ്യത്ത് ഇവർ വിസിറ്റ് ചെയ്ത് ചെയ്യുന്ന സമയത്തൊക്കെ ഇവർ അവരിൽ നിന്ന് പഠിച്ചെടുക്കും. ഒത്തിരി ഒന്നും വേണ്ടല്ലോ, ഒരു മൂന്നോ നാലോ വാക്ക് ഇവർ, അല്ലെങ്കിൽ നാലോ അഞ്ചോ സെൻറ്റൻസ് ഇവർ പഠിച്ചെടുക്കും. എന്നിട്ടത് പഠിച്ചെടുത്തിട്ട് ഇതിവർ ആത്മീയ ആരാധന നടക്കുന്നതിൻ്റെ മുകളിൽ കയറി നിന്നിട്ട് ഇവരിത് പറയുവാനിടയായിത്തീരും. ഏത് ഇവർ ഈ പഠിച്ചു വെച്ച ഭാഷ ഇവർ പട പറയുവാനിടയായിത്തീരും. അതിനെ എന്താണ് വിളിക്കുന്നത്? അത് പൈശാചിക പ്രേരിതമായ അന്യഭാഷയാണ്. ഓർക്കുക, അതിനകത്തൊന്നും ഒരിക്കലും അകപ്പെടാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. കാരണം ഒരു ദേവദാസൻ പ്രസംഗിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ ചർച്ചിലൊരു ഉപവാസ പ്രാർത്ഥന നടത്തിയപ്പോൾ ഒരു വിശ്വാസി പറയുവാനിടയായി തീർന്നു, പാസ്റ്റർ എനിക്ക് എങ്ങനെയാണെങ്കിലും അന്യഭാഷ കിട്ടണം, ഇനി എനിക്ക് ദൈവം തന്നില്ലെങ്കിൽ ഞാൻ എഴുതിയാണെങ്കിലും അന്യഭാഷ പഠിക്കുമെന്നൊക്കെ അദ്ദേഹം പറഞ്ഞെന്നൊക്കെ ആ ഒരു പാസ്റ്റർ പ്രസംഗിക്കുന്നത് ഞാൻ കേൾക്കുവാനിടയായി തീർന്നു. ഓർക്കുക, ഇത് ആത്മീയ മേഖലയിൽ കടന്നുകൂടിയിരിക്കുന്ന ഒരു പൈശാചികമായ ഒരു ഒരു കുതന്ത്രമാണ്. ഏത് പൈശാചിക പ്രേരിതമായ അന്യഭാഷ എന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ ആത്മാവ് തരാതെ നമ്മൾ അറിയാവുന്ന ലാംഗ്വേജിൽ നമ്മളല്ലെങ്കിൽ മറ്റാർക്കും അറിയാൻ പാടില്ലാത്ത ലാംഗ്വേജുകളൊക്കെ നമ്മളിങ്ങനെ പഠിച്ചെടുത്തിട്ട് നമ്മളത് ആരാധനയുടെ ഇടയ്ക്ക് അന്യഭാഷ എന്ന രൂപേണ നമ്മൾ പ്രയോഗിക്കുക. ഓക്കെ, ഇനി അത് പ്രത്യേകിച്ച് പാസ്റ്റർമാരും അച്ഛന്മാരും ഒക്കെയാണ് ഇത് മെയിനായിട്ടും എടുത്ത് ഉപയോഗിക്കുന്നത്. ഓക്കെ, ഇനി രണ്ടാമത് ഒരു കൂട്ടരുണ്ട്, എന്താണെന്നറിയാമോ? അത് മിക്കപ്പോഴും വിശ്വാസികളാണ്. എന്ന് വെച്ചാൽ ഈ പാസ്റ്റർമാർ പറയുന്ന ഭാഷ, ചില പാസ്റ്റർമാരൊക്കെ രക്ഷിക്കപ്പെട്ട നാൾ തൊട്ട് അവർ വർഷങ്ങളായിട്ട് ഒരേ ഭാഷ തന്നെയായിരിക്കും കൈകാര്യം ചെയ്യുന്നത്. വേറെ അതിനകത്തൊരു മുന്നേറ്റം അവർക്ക് ലഭിച്ചിട്ടുണ്ടാകത്തില്ല. അത് വിശ്വാസികളുടെ ഇടയ്ക്കാണെങ്കിലും ആർക്കാണെങ്കിലും നമ്മൾക്കറിയാം, നമ്മൾ ദൈവത്തോട് അന്യഭാഷയിൽ കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കണം, ദൈവമേ അന്യഭാഷയുടെ അടുത്ത തലത്തിലേക്ക് എന്നെ ഒന്ന് കയറ്റണമേ എന്ന് പറഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കണം. അപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുകയും ആഗ്രഹിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ദൈവത്തിൻ്റെ വചനം അതാണല്ലോ പറയുന്നത്, ആഗ്രഹിക്കുന്ന ആത്മാക്കളെ തൃപ്തിപ്പെടുത്തുന്ന ഒരു ദൈവമാണ്. അപ്പോൾ നമ്മൾ വീണ്ടും അത് ചോദിച്ചു കഴിയുമ്പോൾ ദൈവം എന്ത് ചെയ്യും? അന്യഭാഷയുടെ ആഴങ്ങളിലേക്ക് ദൈവം നമ്മളെ ഇറക്കും. നമ്മൾ പറഞ്ഞ പഴയ പഴയ ഭാഷകളിൽ നിന്ന് മാറ്റി പുതിയ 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 ഭാഷകളൊക്കെ ദൈവാത്മാവ് നമ്മൾക്ക് തരുവാനിടയായിത്തീരും. ഇപ്പോൾ പക്ഷേ അത് അത്രയും നമ്മൾ ആഗ്രഹിക്കുന്നവർക്ക് അല്ലെങ്കിൽ ദൈവത്തിന് അത് ഒരു കനിവ് തോന്നുന്നവർക്കാണ് ദൈവം അത് കൊടുക്കുക. അപ്പോൾ പക്ഷേ ചിലർക്ക് ആദ്യം ഒരു അന്യഭാഷ കിട്ടിക്കഴിഞ്ഞാൽ അത് തന്നെയായിരിക്കും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനൊന്നും ഞാൻ എതിര് പറയുമല്ല കേട്ടോ, ഞാൻ പറഞ്ഞു വരുന്നത് അങ്ങനെ നമ്മൾ സ്ഥിരമായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന അന്യഭാഷ ഏറ്റുചൊല്ലും കുറേ വിശ്വാസികൾ കേട്ടോ. വിശ്വാസികളായിട്ടുള്ളവരിൽ എങ്ങനെയാണ് ഈ പൈശാചിക പ്രേരിതമായ അന്യഭാഷ കടന്നു വരുന്നതെന്നാണ് ഞാൻ പറയുന്നത്. ഓക്കെ, ഇവരത് ഏറ്റുചൊല്ലും. ഓക്കെ, ഇവരെന്ത് ചെയ്യും? ഇവർ പറയുന്നത് നമ്മൾക്കറിയാം, നമ്മളുടെ അടുത്തിരുന്ന് ഒരാൾ കുറേ ഒരു കാര്യം തന്നെ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മളത് ഓട്ടോമാറ്റിക് അത് പഠിക്കും അല്ലേ എന്ന് പറയുന്നത് പോലെ ഇത് ചിലപ്പോൾ അത് പാസ്റ്ററിൽ നിന്നാകാം, അല്ലെങ്കിൽ നമ്മുടെ അടുത്ത് നിൽക്കുന്ന നമ്മളുടെ വിശ്വാസികളിൽ നിന്നാകാം ഇവർ പറയുന്നത് കേട്ടിട്ട് ഏറ്റു ചൊല്ലുക. ഇതും എന്താണ്? പൈശാചിക പ്രേരിതമായ അന്യഭാഷയാണ്. ഓക്കെ, പിന്നെ മൂന്നാമത് ഒരു കൂട്ടരുണ്ട്. ഇത് രണ്ടും അല്ലാതെ തന്നെ ചുമ്മാ ഏതാണ്ട് ശരിക്കും അങ്ങ് പിശാച് കൊടുത്തിട്ട് ഇവരേതാണ്ടൊക്കെ ഭാഷകളെ ഇങ്ങനെ അങ്ങ് പറയും. അത് ദൈവാത്മാവിലല്ല, അത് എന്താ പറയുക, ഈ പിശാച് ഏതാണ്ടൊക്കെ അങ്ങ് കൊടുത്തിട്ട് ഇവർ വിളിച്ച് പറയുന്നുണ്ട്. അതിനെ തിരിച്ചറിയാനൊരു മാർഗമുണ്ട് കേട്ടോ. അത് ഞാൻ പറഞ്ഞു തരാം. അത് ആത്മീയരായിട്ടുള്ളവർക്കേ മനസ്സിലാകത്തുള്ളൂ എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞത് ആത്മാഭിഷേകം പ്രാപിച്ചവർക്കേ അത് മനസ്സിലാകത്തുള്ളൂ. അതെങ്ങനെയാണ് മനസ്സിലാക്കുക എന്ന് വെച്ചാൽ നമ്മൾക്കറിയാം, ചിലർ ഈ കഴിഞ്ഞ ഇടയ്ക്ക് കഴിഞ്ഞ ഇടയ്ക്കല്ല കുറച്ചൊരു ഒരു ഒന്ന് രണ്ട് വർഷങ്ങൾക്ക് മുൻപേ നമ്മുടെ ആ ഒരു കൊറോണയുടെയൊക്കെ ആ ഒരു സമയത്തായിരുന്നു ഒരു ആൻറ്റി എൻ്റെ വീട്ടിൽ വരുവാനിടയായി തീർന്നു. അപ്പോൾ പുള്ളിക്കാരത്തി വന്ന സമയത്ത്, അപ്പോൾ പുള്ളിക്കാരത്തി ഒത്തിരി മിനിസ്ട്രിയൊക്കെ ചെയ്യുന്ന ഒരു ആൻറ്റിയാണെന്നാണ് പറഞ്ഞത്. ഞാനാണെങ്കിൽ ഒരു സാധാ വിശ്വാസിയും ഒക്കെ. അപ്പോൾ ഈ പുള്ളിക്കാരത്തി എൻ്റെ വീട്ടിൽ വന്നിരുന്നിട്ട് ഈ പുള്ളിക്കാരത്തി പിന്നെ ഞങ്ങളിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ പുള്ളിക്കാരത്തി അങ്ങ് അന്യഭാഷ പറയുവാൻ തുടങ്ങി. അപ്പോൾ ആദ്യം അന്യഭാഷയിൽ ആരാധിക്കുവാൻ ഞാനാണ് സ്റ്റാർട്ട് ചെയ്തത്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ പുള്ളിക്കാരത്തി അങ്ങ് അന്യഭാഷ പറയാനായിട്ട് തുടങ്ങി. അപ്പോൾ ഈ പുള്ളിക്കാരത്തി അന്യഭാഷ പറയാൻ തുടങ്ങിയപ്പോഴത്തേക്കും എനിക്കെന്താ അവിടെ ഇരിക്കാനേ തോന്നുന്നില്ല. എനിക്ക് ആകെപ്പാടെ ഒരു ഇറിറ്റേറ്റിങ്, ഇത് കേട്ടിട്ട് എനിക്ക് ആകെപ്പാടെ ഒരു ഇറിറ്റേറ്റിങ്. ഞാനപ്പം തന്നെ എന്ത് ചെയ്തു, ഞാൻ ആൻറ്റിക്ക് എന്തെങ്കിലും കുടിക്കാൻ എടുക്കാനെന്ന വ്യാജേന ഞാൻ അടുക്കളയിലോട്ട് വേഗം എഴുന്നേറ്റ് പോയി. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഞാനൊരു സാധാ വിശ്വാസിയാണല്ലോ, അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് എൻ്റെ പ്രശ്നമാണ്, എനിക്ക് ഈ പുള്ളിക്കാരത്തിയുടെ ഒരു ആത്മീയ ലെവലിൽ എത്താൻ പറ്റാത്തത് കൊണ്ട്, ഇനി ഞാൻ അല്ലെങ്കിൽ അത്രയും വിശുദ്ധിയൊന്നും അല്ലാത്തത് കൊണ്ട് എനിക്കത് കേട്ടിട്ട് എനിക്ക് ഇരിക്കപ്പുറത്ത് ഇല്ലാതെ ഇല്ലാഞ്ഞിട്ടായിരിക്കും, അല്ലെങ്കിൽ എന്നിൽ എന്തെങ്കിലും ഒരു നെഗറ്റീവ് എനർജി ഉള്ളത് കൊണ്ടായിരിക്കാം എനിക്കിത് കേട്ടിട്ട് അസ്വസ്ഥത ഉണ്ടാക്കുന്നതെന്ന് ഞാനങ്ങ് വിചാരിച്ചു കേട്ടോ. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് അപ്പോൾ ഞാൻ ഞാൻ എനിക്കത് അറിഞ്ഞുകൂടല്ലോ. പിന്നെ ഞാൻ എന്ത് ചെയ്തു, അത് കഴിഞ്ഞ് ഞാൻ എനിക്ക് അറിവുള്ള ദേവദാസന്മാരെയൊക്കെ വിളിച്ച് അവരോടൊന്നും ഞാൻ ഈ കാര്യം പറഞ്ഞില്ല. അവരെ ഒക്കെ വിളിച്ച് ഞാൻ പ്രാർത്ഥിക്കും. നമ്മുടെ എന്താ പറയുക, കൊറോണയുടെ സമയത്ത് അങ്ങനെയാണല്ലോ, നമ്മളെ ഫോണിലൂടെയാണല്ലോ വിളിച്ച് പ്രാർത്ഥിപ്പിക്കുന്നത്. അപ്പോൾ ഒത്തിരി എനിക്ക് ഒത്തിരി കണക്ഷൻസൊക്കെ ഉണ്ട്, ഒത്തിരി ദേവദാസന്മാരുമായിട്ട് എനിക്ക് പരിചയമുണ്ട്. അപ്പോൾ അങ്ങനെ ഒത്തിരി പേരെയൊക്കെ വിളിച്ച് പ്രാർത്ഥിച്ചപ്പോൾ ഇവർ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ ഇവരൊക്കെ അന്യഭാഷ പറയുമ്പോൾ എനിക്കൊരു കുഴപ്പമില്ല കേട്ടോ. ഓക്കെ, ഞാൻ പോകുന്ന സഭയിലും അന്യഭാഷയിൽ അവർ സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ, പാസ്റ്റർമാർ പറയുന്നത് കേൾക്കുമ്പോൾ, വിശ്വാസികൾ പറയുന്നത് കേൾക്കുമ്പോഴൊന്നും, അന്യഭാഷയിൽ ആരാധന നടക്കുമ്പോഴൊന്നും എനിക്കൊരു കുഴപ്പവുമില്ല. അത് കഴിഞ്ഞിട്ട് ഞാനിത് വേറെ എൻ്റെ ഒരു ആത്മീയമായിട്ട് ഞാൻ കറ കറക്ഷൻസൊക്കെ നേടുന്ന ഒരു ദേവദാസനുമായിട്ട് സംസാരിക്കുവാനിടയായി തീർന്നു. അപ്പോൾ അദ്ദേഹമാണ് എന്നോട് പറഞ്ഞത്, അവരുടെ ഒരു ജീവിതത്തെക്കുറിച്ചൊന്ന് സ്റ്റഡി ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ഈ ആൻറ്റിയുടെ ജീവിതത്തെക്കുറിച്ചൊക്കെ ഒന്ന് സ്റ്റഡി ചെയ്തപ്പോഴത്തേക്കും ഒരു ആകെപ്പാടെ അൽക്കുലത്തായിട്ട് ഇങ്ങനെ കുഴഞ്ഞു മറിഞ്ഞു കിടക്കുന്ന ഒരു ലൈഫ്, അവരുടെ ഹസ്ബൻഡുമായിട്ട് അവർ ഡിവോഴ്സ് ആയിട്ടിരിക്കുന്നു. അങ്ങനെ മൊത്തത്തിലൊരു പ്രശ്നമുണ്ട് അവരുടെ ജീവിതത്തിൽ. പിന്നെ അതുമല്ല, ഇവരെ ഞാൻ സ്റ്റഡി ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഇവർ പെട്ടെന്ന് പെട്ടെന്ന് മ്യൂ മൂഡ് സ്വിങ് സ്വിങ്സ് എന്ന് വെച്ചാൽ ഇവർക്ക് പെട്ടെന്ന് പെട്ടെന്ന് മൂഡിങ്ങനെ ചേഞ്ച് ആകും. ഇവരുടെ ഒരു ഒരു മൂഡിങ്ങനെ പെട്ടെന്ന് ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും. അങ്ങനെ ഒരു പെട്ടെന്ന് സന്തോഷിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും അവർ പെട്ടെന്ന് അങ്ങ് ഡള്ളാകും, അവർ പെട്ടെന്ന് അങ്ങ് ദേഷ്യപ്പെടും. അങ്ങനെയൊക്കെ ഒരു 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 സ്വഭാവമൊക്കെ അവർക്കുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇവരിൽ ഇവരിൽ ഒരു ചെറിയ എന്തോ ഒരു നെഗറ്റീവ് എനർജിയുടെ ഒരു ഒരു പ്രശ്നമുണ്ട് എന്നെനിക്ക് മനസ്സിലായി. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇവരിൽ ആ ഒരു സ്പിരിറ്റുണ്ട്. അപ്പോൾ ഇവർ പറയുക പറയുന്ന ആ ഒരു അന്യഭാഷ പൈശാചിക പ്രേരിതമായ അന്യഭാഷയാണ് എന്നെനിക്ക് മനസ്സിലാകുവാനായിട്ട് ഇടയായിത്തീർന്നു. അത് ഞാൻ മറ്റുള്ള അറിവുള്ളവരോട് ചോദിച്ച് അതിൻ്റെ ഒരു കൺഫർമേഷൻ എനിക്ക് കിട്ടുവാനും ഇടയായിത്തീർന്നു. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ സഭയിലൊക്കെ ഇരിക്കുമ്പോൾ ചിലർ പിന്നെ ഇത് ഞാൻ പറഞ്ഞാൽ ഇത് ആത്മീയർക്കേ ഇത് മനസ്സിലാകത്തുള്ളൂ കേട്ടോ. എന്ന് വെച്ചാൽ ആത്മാഭിഷേകം പ്രാപിച്ചവർക്കേ ഇത് മനസ്സിലാകത്തുള്ളൂ. ഇനി അല്ലാത്തവർക്ക് ഞാൻ പറയാം, ഒരു ദൈവാത്മാവിൽ ഒരാൾ അന്യഭാഷ സംസാരിക്കുമ്പോൾ ഒരു എന്താ പറയുക, ഒരു ചുമ്മാ നല്ലതല്ലാത്തൊരു ജീവിതം നയിക്കുന്ന ഒരു വ്യക്തിക്കൊക്കെ അത് കേൾക്കുമ്പോൾ ചിലപ്പോൾ വലിയ എന്താ പറയുക, അതൊരു ഇറിറ്റേറ്റ് ആകാനൊക്കെ ഇടയുണ്ട്. ഒരു നെഗറ്റീവ് എനർജി ഉണ്ടെങ്കിൽ ഇറിറ്റേറ്റ് ആകാനൊക്കെ ഇടയുണ്ട് എന്ന് പറയുന്നത് പോലെ എന്താ പറയുക, പിന്നെ അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ ചിലർക്ക് ഈ അന്യഭാഷ കിട്ടിയിട്ടില്ലാത്തവർ എന്ത് ചെയ്യും, അന്യഭാഷയെക്കുറിച്ച് അറിവില്ലാത്തവർ എന്ത് ചെയ്യും, അന്യഭാഷയെ വിമർശിക്കുകയും മറ്റുള്ളവർ അന്യഭാഷ പറയുന്നത് കേൾക്കുമ്പോൾ ഒരു ഇതൊക്കെ ഉണ്ടാകും, ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകും. അതൊന്നും അല്ല ഞാൻ പറയുന്നത്. ഓക്കെ, അത് അല്ലാതെ നമ്മളൊരു ആത്മീയരായ അന്യഭാഷയൊക്കെ നമ്മൾ കൈകാര്യം ചെയ്യുന്ന, അന്യഭാഷയിലൊക്കെ ആരാധിക്കുവാൻ ദൈവം നമ്മൾക്ക് തന്നിരിക്കുന്ന ഒരു അന്യഭാഷയൊക്കെ കൈകാര്യം ചെയ്യാനൊക്കെ അറിയുന്ന നമ്മളൊരു ഒരു ആത്മീയരായിട്ടുള്ള ഒരു വ്യക്തിക്ക് എന്ത് മനസ്സിലാകും? ഈ ഒരു പൈശാചിക പ്രേരിതമായ അന്യഭാഷ സംസാരിക്കുന്ന ആൾക്കാരെ നമ്മൾക്ക് തിരിച്ചറിയുവാനായിട്ട് സാധിക്കും. ഓക്കെ, എന്ന് വെച്ച് നമ്മുടെ അടുത്തിരുന്ന് സംസാരിക്കുന്ന എല്ലാവരിലും വ്യാപരിക്കുന്ന ഒരു സ്പിരിറ്റ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ വിധിക്കാനൊന്നും പോകണ്ട. കാരണം ഓർക്കുക, നമ്മൾ നമ്മൾക്ക് ആ ഒരു വ്യക്തിനെ കുറിച്ച് വലിയ എന്താ പറയുക, വ്യക്തിയെ ഇഷ്ടമല്ല എങ്കിൽ അവർ നല്ല ആത്മീയമായിട്ട് മുന്നേറി കഴിയുമ്പോൾ ഒരു അസൂയയുടെ സ്പിരിറ്റൊക്കെ വന്നു കഴിയുമ്പോഴും ഈ പറയുന്ന ഒരു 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 പ്രശ്നമൊക്കെ ഉണ്ടാകാം. അതൊക്കെ നമ്മൾ തിരിച്ചറിയണം. ഓക്കെ, ഞാൻ പറഞ്ഞു വന്നത് നമ്മൾക്ക് നമ്മളെ തന്നെ മനസ്സിലാക്കുവാനായിട്ട് കഴിയും. എങ്ങനെയാണെന്നറിയാമോ? നമ്മളിൽ പറയുന്ന നമ്മൾ പറയുന്നത് ദൈവത്തിൻ്റെ ആത്മാവാണ്, ആത്മാവിലുള്ള ഭാഷയാണോ എന്ന് തന്നെ നമ്മൾക്ക് സംസാരിക്കും, നമ്മൾക്കത് മനസ്സിലാക്കുവാനിടയായി തീരും. എങ്ങനെയാണെന്നറിയാമോ? ശക്തമായ ആരാധന നമ്മളുടെ സഭകളിൽ നടക്കുമ്പോൾ അല്ലെങ്കിൽ ദേവദാസന്മാർ അന്യഭാഷ പറയുമ്പോൾ നമ്മൾക്ക് അത് നമ്മളുടെ ആത്മീയമായിട്ട് ഉയർത്തുന്നതാണ്. നമ്മൾക്കതൊരു ഒരു ഒരു നമ്മൾക്കൊരു തണുപ്പ്, അതായത് നമ്മൾക്കൊരു സന്തോഷവും സമാധാനവും ഒക്കെ ലഭിക്കുന്നുണ്ടെങ്കിൽ ഓർക്കുക, അത് നമ്മൾക്ക് പ്രശ്നമൊന്നുമില്ല. എന്താണ് ഇത്? ദൈവത്തിൻ്റെ ആത്മാവിലുള്ള അന്യഭാഷയും ആരാധനയുമാണ് നടക്കുന്നത്. അതിൽ നമ്മൾക്കും പ്രശ്നമൊന്നുമില്ല എന്ന് നമ്മൾക്ക് മനസ്സിലാകും. ഇനി അതല്ല, നമ്മൾക്ക് ഒരു ഒരു ഇറിറ്റേറ്റിങ്, ഓക്കെ, മറ്റുള്ളവർ ഒരു ഒരാൾ അന്യഭാഷ പറയുമ്പോൾ അത് നമ്മൾക്കൊരു ഇറിറ്റേറ്റഡ് ആയിട്ട് മാറുന്നുണ്ട് എങ്കിൽ ഓർക്കുക, അതെന്താണ്? അത് പൈശാചിക പ്രേരിതമായ അന്യഭാഷയാണ്. ഇപ്പോൾ ഓർക്കുക, ഇതൊക്കെ പറയുമ്പോൾ നിങ്ങൾ ചുമ്മാ തെറ്റിദ്ധാരണകളിലോട്ടൊന്നും പോകരുത്. കാരണം ഇതൊരു വല്ലാത്ത മേഖലയാണ് കേട്ടോ. ഈ spiritual warfare എന്ന് പറയുന്നതും ഒരു വല്ലാത്ത മേഖലയാണ്. കാരണം ഞാൻ പലപ്പോഴും ഈ സബ്ജക്റ്റ് കൈകാര്യം ചെയ്യാൻ പലപ്പോഴും ഞാൻ എടുത്തിട്ടുണ്ട്. ഈ ഒരു സബ്ജക്റ്റ് ഒന്നും മറ്റുള്ളവരുടെ മുൻപിലോട്ട് ഇതൊന്ന് കൊണ്ടുവരുവാൻ ഞാൻ പലപ്പോഴും ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ പകുതി വഴിയിൽ ഇത് നിർത്തിപ്പോയിട്ട് ചരിത്രമൊക്കെ ഉണ്ട്. കാരണം ഇത് പിശാച് എപ്പോഴും ഇതിനെതിരെ പോരാടിക്കൊണ്ടിരിക്കും. കാരണം പിശാചിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ സീക്രട്ടുകളാണ് നമ്മൾ റിവീൽ ചെയ്യുന്നത്. ഈ സ്പിരിച്വൽ വാർഫെയറിൻ്റെ ഇത് അവൻ്റെ സീക്രട്ടുകളെ നമ്മൾ റിവീൽ ചെയ്യുകയാണ്. അപ്പോൾ അവൻ ഒരിക്കലും അതിന് അനുകൂലമായിട്ട് നിൽക്കത്തില്ല. അതുകൊണ്ട് കൺഫ്യൂഷനൊക്കെ വരുവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ വളരെ പ്രാർത്ഥനയോടെ ആയിരിക്കണം നിങ്ങൾ ഇതിനെ ഇതൊക്കെ നിങ്ങൾ കേൾക്കുവാനും ഇത് നിങ്ങൾ കണ്ടുപിടിക്കുവാനും ഒക്കെ ഇറങ്ങേണ്ടത് എന്നുള്ള കാര്യം കൂടി ഞാൻ പറയുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ എപ്പോഴും ദൈവത്തോട് പ്രാർത്ഥിക്കണം, ദൈവമേ, പൈശാചിക പ്രേരിതമായ ഒരു അന്യഭാഷയും എൻ്റെ വായിൽ നിന്ന് വീഴുവാൻ എൻ്റെ ദൈവം അനുവദിക്കരുത്. ദൈവത്തിൻ്റെ ആത്മാവ് തരാത്ത ഒരു ഭാഷയും എൻ്റെ നാവിൽ നിന്ന് പുറത്തോട്ട് വരരുതേ എന്ന് നമ്മൾ വളരെ ഭയത്തോടെ നമ്മൾ പ്രാർത്ഥിക്കുവാൻ നമ്മളിടയായി തീരണം എന്നുള്ളൊരു കാര്യം പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞത്. അപ്പോൾ ഓർക്കുക, സ്പിരിച്വൽ മേഖലയിൽ എന്തുണ്ട്? പൈശാചിക പ്രേരിതമായ അന്യഭാഷയുടെ പൈശാചിക പ്രേരിതമായ പല വേഷം കെട്ടലുകളും ഇതിനകത്തുണ്ട്. അതുകൊണ്ട് നമ്മൾ എല്ലാം ആത്മീയമാണെന്ന് തെറ്റിദ്ധരിക്കരുത് എന്നുള്ളൊരു കാര്യം പറയാൻ വേണ്ടി മാത്രമാണ് ഞാനിപ്പോൾ ഈ ഒരു സബ്ജക്റ്റ് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ തിരിച്ചറിയുക എന്താണ് പൈശാചിക പ്രേരിതമായ അന്യഭാഷയുണ്ട്. ഒരിക്കലും അതിനകത്ത് നമ്മൾ കുടുങ്ങിപ്പോകാൻ ഇടവരുത്തരുത്. നമ്മൾക്ക് അന്യഭാഷ ലഭിച്ചിട്ടില്ല എങ്കിൽ നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് നമ്മളത് ദൈവത്തോട് പ്രാർത്ഥിക്കുക, ദൈവത്തിന് കരുണ തോന്നി നമ്മൾക്ക് തരേണ്ടതാണ് എന്നുള്ള കാര്യം നമ്മൾ ഓർക്കുക. നമ്മൾ കുറുക്ക് വഴികളിലേക്ക് പോകരുത്. നമ്മൾ എപ്പോഴും ദൈവത്തോട് പ്രാർത്ഥിക്കണം, ദൈവമേ, ദൈവത്തിൻ്റെ ആത്മാവിലല്ലാതെ എൻ്റെ വായിൽ നിന്നൊരു വാക്ക്, ഒരു അന്യഭാഷ പുറത്തോട്ട് വരുവാൻ അനുവദിക്കരുതേ, പൈശാചിക പ്രേരിതമായ ഒരു അന്യഭാഷ എൻ്റെ നാവിൽ നിന്ന് വീഴുവാൻ അനുവദിക്കരുതേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുക. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.